Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ ഓണം അടുത്തെത്തിയില്ലേ? അപ്പോൾ ദാ ഓണവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ദാ നമ്മളിന്ന് അബുദാബി വരെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉച്ചയാകുമ്പോഴായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുക. ദാ നമ്മളിന്ന് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അബുദാബി പോകുന്നതിന് മുന്നേ അലൈൻ വരെ ഒന്ന് പോകണം. അപ്പോൾ ദാ നമ്മളിപ്പോൾ അലൈനിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ അലൈനിൽ ഒരാളെ കാണാനുണ്ട്. അവിടെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ അബുദാബിക്ക് പോകും. അപ്പോഴേക്കും നമ്മൾ അബുദാബി ചെല്ലുമ്പോഴേക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ചേട്ടായും ചേച്ചിയും പിള്ളേരും ഷൈനി ചേച്ചിയും എല്ലാവരും അങ്ങോട്ടേക്ക് എത്തും. ഷമീറും വൈഫൊക്കെ അങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് എല്ലാവരും കാണാം. ഇപ്പോൾ ദാ ഞങ്ങൾ നേരെ അലൈന് പോവുകയാണ് കേട്ടോ. അലൈനിൽ പോയി നമുക്ക് കാണേണ്ട ആളെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ അബുദാബിക്ക് പോകും. നമ്മളിപ്പോൾ അലൈൻ്റെ അടുത്തെത്താറായിരിക്കുന്നു അല്ലേ? അലൈൻ റോട്ടിൽ കയറിയില്ലേ? അലൈനിലാണ് ഇപ്പോൾ നമ്മൾ. ഓക്കെ, തപ്പാച്ചപ്പൊക്കെ കണ്ടു തുടങ്ങി.
ഇത് കണ്ടോ?
എന്താണ്?
അബുദാബിക്ക് പോവുകയാണ് മിനി.
അലൈനിൽ കുറച്ച് താമസമുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ അബുദാബിക്ക്. ഇതപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ അലൈനിലെത്താറായി. അലൈനിൽ ഒരാളെ കാണാനുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ അബുദാബിക്ക് പോകും. അബുദാബിയിൽ ഇന്ന് ചെറിയ ഒരു ഓണം പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരും.
കൊണ്ട് എന്താ അഭി പറയുന്നു?
എല്ലാവരും വരും. അവരൊക്കെ പുറകെ പുറകെ നേരെ അബുദാബിക്ക് വരും. ഞങ്ങൾ മാത്രം ദാ അലൈൻ വരെ വന്നു. ഇനി ഇവിടുന്ന് കാണാനുള്ള ആളെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ എങ്ങോട്ട് പോകും? അബുദാബിക്ക് പോകും.
ബേബി.
അലൈനിലേക്ക് കയറുമ്പോൾ നല്ലൊരു സുഖം, നല്ല പച്ചപ്പ് എല്ലായിടത്തും.
പോവാണോ?
ബേബി അമ്മൂമ്മയുടെ അടുത്ത് പോയി. ബേബി ഇല്ല അവിടെ.
നല്ല രസം.
അപ്പോൾ ദാ ഞങ്ങൾ അലൈനിലെത്തിയിട്ടുണ്ട്. അലൈൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ ഇത് കാണുന്നതൊക്കെ.
നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ഹാപ്പിയാണ്.
ഇവിടെ സ്പീഡ് കുറവാണോ?
ഇതൊക്കെ കുറവിച്ച് നമ്മൾ പോവുകയാണ് ഗൈസ്. ഭയങ്കര രസമുണ്ട് കാണാൻ.
അതെ.
കണ്ടോ, വലഞ്ഞും തിരിഞ്ഞും പോവുകയാണ് ഗൈസ്. ഭയങ്കര രസം.
അപ്പം ഞങ്ങൾ ഒരു 3-4-5 മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും അലൈനിലെത്തുന്നത്.
യെസ്, നമ്മൾ
അതെ, ഒരു 5-6 വർഷം മുന്നേ അല്ലേ? അല്ലേ, ഒരു 5 വർഷം മുന്നേ.
കുറച്ച് ദിവസം.
5 വർഷം മുന്നേ ഞങ്ങൾ 5-6 അല്ലേ? 5-6 വർഷങ്ങൾക്ക് മുന്നേ ആഴ്ചയിൽ ഒന്ന് വീതം ഞങ്ങളിതാ ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ് ഈ വഴിക്ക്.
ഭയങ്കര രസമുണ്ട് കാണാൻ.
ഇപ്പം അതാ ഞങ്ങൾ വല്ലപ്പോഴും മാത്രമാണ് കേട്ടോ വരുന്നത്.
കുറേ ദിവസമൊക്കെ ഭയങ്കര രസമായിട്ട് കാണാൻ.
ഈ റോട്ടിൽ സ്പീഡ് 80 ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ പതിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, രണ്ട് സൈഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
നല്ല രസമുണ്ട് കാണാൻ.
മരങ്ങളും ചെടികളൊക്കെ ആയിട്ട് ഇതാ നല്ല രസമുണ്ട്.
കുടിച്ചും നമുക്ക് പോകാം, നമുക്ക് കഴിച്ചും പോകാം, ചുമ്മാ ബാഗ് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ബാഗ് ഭയങ്കര രസമാണ്.
അലൈനിലോട്ട് കയറുമ്പോൾ ഉള്ള പ്രത്യേകതയാണ് കേട്ടോ, നിറയെ റൗണ്ട് ബോട്ടാണ്. ഇപ്പം തന്നെ ഇതാ നമ്മൾ ഒരു 5-6 റൗണ്ട് ബോട്ട് കവർ ചെയ്തു. Full round boat,
Full round boat. Round boat എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മൾ വട്ടം കറങ്ങും.
ആ ഇതുണ്ട് സെൻട്രൽ ഭാഗത്തോടെ നല്ല ചെടികൾ എല്ലാം
നല്ല മരങ്ങൾ,
പൂത്ത് നിൽക്കുന്നു.
ഭയങ്കര രസമുണ്ട് കാണാൻ. താറയ്ക്ക
ഇപ്പം എത്ര ഡിഗ്രി ചൂട് ഇവിടെ? 42 അല്ലേ? ഇപ്പോഴത്തെ ചൂട് ഇവിടെ 42. ആ സമയത്ത് നോക്കിക്കാൻ നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ചെടികൾ.
നല്ല രസമുണ്ട്, നല്ല കാണാനും രസമുണ്ട്.
ഇതാ ഇവിടെയാണ് കേട്ടോ, ഈ ഭാഗത്താണ് നേരത്തെ ചേട്ടായിയൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു 5-6 വർഷങ്ങൾക്ക് മുന്നേ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. അപ്പോൾ ഇവിടെയായിരുന്നു ഞങ്ങൾ നേരത്തെ എല്ലാ ആഴ്ചയിലും വന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളിവിടെ നിന്ന് തിരിഞ്ഞു പോവുകയാണ്. ഞങ്ങളിപ്പോൾ അലൈൻ്റെ ടൗൺ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് കാണേണ്ട ആൾ ഇവിടെയാണ് കാണേണ്ടത്. അപ്പോൾ കണ്ടിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ കാണേണ്ട ആളെയൊക്കെ കണ്ടതിന് ശേഷം നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ലുലുവിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്കിവിടെ വന്നാൽ ആ ലുലുവിലൊന്ന് കയറാതെ പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ചുമ്മാതെ നമ്മൾ ലുലുവിലൊന്ന് കയറുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ കുവിത്താത്ത് ലുലുവിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മളിനി ലുലുവിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ലുലുവിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നോക്കാമല്ലോ. അങ്ങനെ നമ്മൾ ലുലുവിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം.
നമ്മുടെ അബുദാബി എത്തി.
അങ്ങനെ ഇതാ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇതാ ഇപ്പം അബുദാബിക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇതേത് പള്ളിയായിരുന്നു?
സുഗ്ര.
ഏ
സുഗ്ര.
അയ്യോ, ഇതിൻ്റെ പേര് മറന്നുപോയി. ഇതാ മക്കൾ ഇവിടെ ഇരുന്ന് KFC കഴിക്കുന്നു. ഇതാ ഞങ്ങളിവിടെ പിസ്സ കഴിക്കുന്നു.
കിട്ടി എനിക്ക്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഞങ്ങൾ അബുദാബിക്കുള്ള യാത്രയിലാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക് ഏകദേശം 1 മണിക്കൂർ മിച്ചം യാത്രയുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുന്നു.
നമ്മുടെ പ്ലെയിൻ എത്താനായി.
നമ്മളിപ്പോ സച്ചുക്കുട്ടൻ്റെ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
പിന്നെ
ഏകദേശം ഒരു 2-3 മിനിറ്റിനുള്ളിൽ നമ്മളിനി അവിടെ എത്തും.
പ്ലെയിൻ ലാൻഡ് ചെയ്യാണ്.
ഇനി അവിടെ കയറിയുള്ള ചായയൊക്കെ കുടിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം, അതെ, സച്ചുക്കുട്ടൻ ചായ ഇട്ട് തന്നാലേ നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കും.
അവനിട്ട് തന്നെങ്കിൽ.
അതിനുശേഷം നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ചേട്ടായിയും അതേപോലെ ഷമീറും ഒക്കെ ഉടനെ തന്നെ എത്തേണ്ടതാണ്. എത്തിയിട്ടുണ്ടോ എന്നറിയില്ല, ചെന്നാലേ അറിയത്തുള്ളൂ. നമുക്ക് നോക്കാം. ഇതാ അങ്ങനെ നമ്മൾ സച്ചക്കുട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഷമീർ എത്തിയിട്ടുണ്ടോ?
ഇതാ നമ്മൾ എത്തിപ്പോയി, എത്തിപ്പോയി, എത്തിപ്പോയി.
പോയോ?
നമ്മൾ എതിരേൽക്കാൻ സച്ചുക്കുട്ടൻ വന്നിട്ടില്ല. നമ്മൾ തന്നെ ഡോറ് തുറന്ന് കയറി പോണമെന്ന് തോന്നുന്നു. ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞങ്ങൾ മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ, വേറെ ആരും എത്തിയിട്ടില്ല. സച്ചുക്കുട്ടൻ സച്ചുക്കുട്ടൻ്റെ വൈഫിനെ ജോലി സ്ഥലത്തുനിന്ന് വിളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ചേട്ടായിക്ക് ഇതാ ഇപ്പോൾ 2-3 മിനിറ്റിനുള്ളിൽ എത്തും. അതേപോലെ ഷമീറും ഉടനെ തന്നെ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദാ ഇപ്പോൾ ഞങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ വന്നിട്ട് അവരെ കൂടി കാണിക്കാം. അങ്ങനെ നമ്മുടെ അടുത്ത ഫാമിലി എത്തിക്കഴിഞ്ഞു.
15 മിനിറ്റ് ലേറ്റ്.
അതെ,
28 എന്നുള്ളത്.
ആരാ ഇത്? എല്ലാവരും ഒരുമിച്ചാണോ വന്നേ?
ഞങ്ങൾ ഒരു വഴിക്കാ പോയത്.
വീട്ടുകാരും നാട്ടുകാരൊക്കെ ഒരുമിച്ചാണോ വന്നേ?
എവിടെ?
കോളേജിൽ കളയത്താ വണ്ണം വെച്ച കോളേജ്.
Give me my card.
15 minute കൊണ്ട് വരുന്ന ഷമീറിനെ മാത്രം കണ്ടില്ലല്ലോ.
അല്ല, സെമീർ.
അവനെ മറ്റവനെടുത്ത് പോയി. ഏ?
ഹലോ.
A giant!
ആ, ഓക്കെ ഓക്കെ.
That's a giant little giant car.
ഞങ്ങളല്ലേ.
Which car is this? That's
അടുത്ത ഫാമിലി എത്തിപ്പോയി.
നീ ആദ്യം വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വന്നു. നീയല്ലേ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വരുന്നത്. ഇപ്പത്തെ ഫോൺ നല്ല ഒതുക്കമുണ്ട്.
ആ, അത് ഓർമ്മയിരിക്കണം.
ഇല്ല ചേച്ചി, അത് ഓർമ്മ ഉണ്ടെങ്കിലും ഇല്ലേലും മേടിക്കും, അതിന് മാറ്റമില്ല.
ചേച്ചി ഒരു S24 എടുത്താൽ മതി. എനിക്ക് ഐഫോൺ ഒന്നും എടുക്കണ്ട.
എനിക്ക് ഐഫോൺ വേണ്ട.
ഐഫോൺ ഒന്നും എടുക്കണ്ട.
ചായ ചായ
ഫോർ
ചായ ചായ റെഡി ആയിട്ടുണ്ട്. ചേച്ചി അവിടെ ദാ ചായ എടുത്തോണ്ടിരിക്കുന്നു. സച്ചിക്കുട്ടൻ കാഴ്ചക്കാരനായി നോക്കി നിൽക്കുന്നു.
മൂന്ന് സുലൈമാനി.
അതാ ഞങ്ങള് ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
ഇവിടെ കൊച്ചിനോട്.
ഷൈനി മാഡം, ലക്ഷ്മി ചേച്ചി.
Beep, beep. This is too much traffic.
അപ്പൊ ദാ ഞങ്ങള് ഷോപ്പിങ്ങിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സച്ചുക്കുട്ടൻ ചായയൊക്കെ തന്നു, അതൊക്കെ കഴിച്ചിട്ട് കുടിച്ചിട്ട്,
അച്ചുകൂടെ ചായ തന്നു, കാപ്പി തന്നു.
ആ കാപ്പി, ചായയല്ല കാപ്പി, കോഫി. അപ്പൊ അതാ അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങുന്നു ഷോപ്പിങ്ങിന് വേണ്ടി.
അങ്ങനെ ഇതാ ഞങ്ങൾ മാളിലെത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ എവിടെയാണോ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അവരെ നോക്കി പാർക്ക് ചെയ്തിട്ട് അവരിറങ്ങി.
ഇതാ ഇപ്പോൾ ഞങ്ങൾ മുഷറിഫ് മാളിലെത്തിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ അവരെ നോക്കി പോവുകയാണ്.
ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഓണത്തിനുള്ള പർച്ചേസിംഗ് ഒക്കെ നടത്തുക.
എവിടെയാണോ അവർ?
അപ്പോൾ അതാ എല്ലാവരും കൂടി ചേർന്ന് ഈ മാളിൽ പോയി, മുഷറിഫ് മാളിൽ പോയി നമ്മൾ ഓണത്തിനുള്ള ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുകയാണ് കേട്ടോ.
തഞ്ചാവൂര് പക്കം. ഇവിടെ അടുത്താണ് നമ്മുടെ പുതിയ shop.
If you're happy and you know, and you know, if you're happy and you know,
Next shop നമ്മൾ എത്ര ഏതാണോ?
ഇനി എത്ര മിനിറ്റ് കൂടി ഉണ്ട്?
Happy.
2 minutes.
Okay, wait.
ഇതല്ലേ ഇല്ലല്ലോ.
Angry, sad, angry.
ആ, ഇത് ലുലു തന്നെയാണോ? അപ്പോൾ ഇതാ ഞങ്ങൾ അടുത്ത ലുലുവിൽ എത്തിയിട്ടുണ്ട്.
ചേട്ടന്മാർക്കും മക്കൾക്കും ഉള്ള ഡ്രസ്സൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടി. അപ്പോൾ ലേഡീസിനുള്ള ഡ്രസ്സ് കിട്ടിയില്ല, അത് തപ്പി നമ്മൾ മറ്റൊരു ലുലുവിലേക്ക് പോവുകയാണ് കേട്ടോ.
ഞങ്ങൾക്ക് ലേഡീസിനുള്ള ഡ്രസ്സ് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ അത് വാങ്ങാനായിട്ട് അടുത്ത ലുലുവിൽ നമ്മളിവിടെ വന്നിരിക്കുകയാണ്.
ഡ്രസ്സൊക്കെ നമുക്ക് ഓണത്തിൻ്റെ പരിപാടിയുടെ അന്ന് കാണാം.
കാണാൻ പറ്റുന്നുണ്ടോ പാർക്ക് ഈ ലുലുവിൽ?
Angry, angry. Pit, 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 put you. And manji, manji, manji.
ഇതങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ലുലുവിലെത്തിയിട്ടുണ്ട് സാധനങ്ങൾ വാങ്ങാനായിട്ട്. ലേഡീസിനുള്ള ഡ്രസ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടിയില്ല, മറ്റേ ആദ്യം പോയ ലുലുന്ന് കിട്ടിയില്ല. അപ്പോൾ ദാ ഞങ്ങൾ നോക്കാനായിട്ട് തൊട്ടടുത്തുള്ള മറ്റൊരു ലുലുവിലേക്ക് വന്നിരിക്കുകയാണ്. നോക്കട്ടെ കിട്ടുമോ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ലേഡീസിനുള്ള ഡ്രസ്സ് ഇവിടെ നിന്ന് കിട്ടി. അപ്പോൾ ദാ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. ലുലുവിൻ്റെ താഴെയുള്ള ഫുഡ് കോർട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇനി
ഒരു പോസ്റ്റ് കൂടി.
അപ്പിക്കൂടെ നേരെ ചിരിച്ചേ,
നേരെ നേരെ.
നന്നായിട്ട് ചിരിക്കുക, അങ്ങനെ വെക്കണ്ട. ഇതാ ഞങ്ങളുടെ രാത്രിയിലെ ഫുഡ് എത്തിയിട്ടുണ്ട്, KFC. മക്കൾക്ക് അവിടെ നഗറ്റ്സ് പറഞ്ഞിട്ടുണ്ട്, അത് വാങ്ങാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കുന്നു. ചേച്ചി ഇവിടെ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നു. പിള്ളേർക്ക് ഹാപ്പി മീൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു.
മുങ്ങിയുണ്ടോ?
അപ്പോൾ ദാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ സച്ചുകൂട്ടനുണ്ട്. സച്ചുകൂട്ടനെ അവിടെ വീട്ടിലിറക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ ഷാർജയ്ക്ക് പോകും. അപ്പോൾ ദാ ഞങ്ങളിവിടെ സച്ചുകൂട്ടനെ കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം ദാ ഞങ്ങൾ തിരിച്ചു പോകുന്നു.
പോണേ, ഇവിടെ തിരിച്ചു പോണ്ടേ? ആയിക്കോട്ടെ, ബൈ ബൈ. ഇപ്പൊ രാത്രി യാത്രയില്ല. ആ പോവാം പോവാം, പോണേ.
അപ്പോൾ ദാ നമ്മൾ തിരിച്ച് ഇനി ഷാർജയ്ക്ക് പോകുന്നു.
ദാ വെളുപ്പിന് സമയം 2:28. ഞങ്ങളിപ്പോഴാണ് കേട്ടോ അബുദാബിയിൽ നിന്ന് എത്തുന്നത്. എല്ലാവരും നേരത്തെ നേരത്തെ എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ചേട്ടായിക്ക് അവിടെ എത്തി, ഞങ്ങളിതാ ഇവിടെ എത്തി. അങ്ങനെ ഇതാ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അങ്ങോട്ടേക്ക് കയറുന്നു. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.